കുടുംബത്തിന് മുന്നിൽ വെച്ച് എൻ്റെ താലി വലിച്ചു പൊട്ടിച്ചു.
കേട്ടല്ലോ, സ്വന്തം മരുമോടെ താലി വലിച്ചു പൊട്ടിച്ച്. നവവധുവാ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആയില്ല, ആ പെണ്ണിന്റെ അടുത്താണ് ഈ പരിപാടി ഇവർ കാണിച്ചത്. ഈ അമ്മച്ചിയെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഇതാണ് നമ്മുടെ Sathyabhama. പേരിനകത്ത് മാത്രമേ ഉള്ളൂ ഈ സത്യമൊക്കെ. വാ തുറന്നു കഴിഞ്ഞാൽ അപരാധമാണ്. അങ്ങനെ ഒരു അപരാധവുമായിട്ട്, അപരാധം പറച്ചിലുമായിട്ട് Sathyabhama പിന്നെയും വന്നിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ വട്ടം അപരാധിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് മറിമായത്തിനകത്തെ സ്നേഹ ശ്രീകുമാറിനെയാണ്. ഇതാണ് സ്നേഹ. സ്നേഹ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മറിമായത്തിനകത്ത് മണ്ടോദരിയായിട്ട് ക്യാരക്ടർ അഭിനയിക്കുന്ന സ്നേഹ, നടൻ ശ്രീകുമാറിന്റെ ഭാര്യ. Sathyabhama ഇപ്പൊ ഇവർക്കെതിരെ പ്രതികരിച്ച് വന്നതിന്റെ കാര്യം റിവഞ്ചാണ്. പണ്ട് രണ്ടായിരത്തി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ ആർ എൽ വി രാമകൃഷ്ണൻ, നമ്മുടെ കലാഭവൻമണിയുടെ ബ്രദർ, പുള്ളി ഒരു മോഹിനിയാട്ടം നർത്തകനാണ്. ഈ വ്യക്തി കറുത്ത കാക്കയെ പോലാണ്, ഇവനൊക്കെയാണ് ഈ ഡാൻസ് കളിക്കുന്നത് എന്ന് പറഞ്ഞ് അന്ന് വിവാദം ഉണ്ടാക്കിയ സമയത്ത് ഈ Sathyabhama യെ സ്നേഹ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ സ്നേഹയ്ക്കെതിരെ ഈ രണ്ട് കൊല്ലത്തിന് ശേഷം, ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് ആയി, രണ്ട് കൊല്ലത്തിന് ശേഷം Sathyabhama റിവഞ്ചുമായിട്ട് വന്നിരിക്കുന്നത്. തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു എട്ട് മിനിറ്റ് നീളമുള്ള ഒരു പച്ച അപരാധം വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് Sathyabhama വന്നിരിക്കുന്നത്. അപ്പൊ Sathyabhama യുടെ വീഡിയോ ആണ് ഗൈസ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് റിയാക്ഷൻ ആണ്, പ്യുവർ റിയാക്ഷൻ ആണ്, അഭിപ്രായം ഒന്നുമല്ല. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്.
നമസ്തേ.
നമസ്കാരം.
ഞാൻ കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ.
അറിയാം, അയ്യോ അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അറിയാം.
അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
സ്വാഭാവികം. അത് വിവാദമായിട്ടൊക്കെ തോന്നണമെങ്കിൽ കുറച്ച് വിവരവും വെള്ളിയാഴ്ചയൊക്കെ വേണം. അതില്ലെങ്കിൽ തോന്നത്തില്ല അമ്മച്ചി. പ്രായത്തിന്റെ ഒന്നുമല്ല, അത് പണ്ടോട്ട് ഇല്ലാത്തോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ബാക്കി പറ, കേക്കട്ടെ.
അതിൻ്റെ സത്യങ്ങളെല്ലാം അറിയുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും വരും. അത് ഞാൻ തന്നെ ഇതുപോലെ ലൈവിൽ ലൈവിൽ വന്ന് പറയും.
അമ്മച്ചിയുടെ പച്ച അപരാധങ്ങൾക്കായി ഞങ്ങൾ കാതോർത്തിരിക്കുന്നു.
അപ്പം എന്നെ എനിക്ക് ആ പ്രശ്നം ഉണ്ടായ സമയത്തെ കുറേ പേര് എന്നെ അനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുറേ പേര് എനിക്ക് എന്നെ മാനസികമായി തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കരിയറിനെ നശിപ്പിച്ചു അവർ എന്ന് തന്നെ ഞാൻ പറയും.
ഈ തള്ള എത്ര കുട്ടികളുടെ കരിയർ നശിപ്പിച്ചിട്ടുണ്ടാവും. അത്രയൊന്നും വരുത്തൊന്നുമില്ല അമ്മച്ചി.
അല്ലെങ്കിൽ എൻ്റെ ഈ കലയിൽ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
മുന്നോട്ട് പോകാതിരുന്ന കുറച്ച് കുട്ടികളെ രക്ഷപ്പെടും. അല്ലെങ്കിൽ മുഖത്ത് ഇച്ചിരി ഡാർക്ക് സ്കിന്നായിട്ടുള്ള കുട്ടികൾ അമ്മച്ചിയുടെ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ കോൺഫിഡൻസും കളഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഉള്ളിലോട്ട് ഈ നിറത്തിന്റെ സാധനം ഇഞ്ചെക്ട് ചെയ്ത് വെച്ചു കൊടുത്ത് നശിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടി നിങ്ങൾ കാട്ടും. അതുകൊണ്ട് നിർത്തുന്നതാണ് നല്ലത്.
പക്ഷേ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിനെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഞാൻ.
അതുകൊണ്ടാണോ ഏ ആ നടരാജ വിഗ്രഹം തൊട്ടടുത്ത് തന്നെ വെച്ചേക്കുന്നത്? ദൈവത്തെ കൂടെ പറയിപ്പിക്കാൻ നിൽക്കരുത്. എന്തിനാ വെറുതെ ദൈവത്തിന് പോലും സ്വൈര്യം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാത്തിനും എൻ്റെ കൂട്ട് എൻ്റെ ദൈവങ്ങൾ തന്നെയാണ്.
ആ വായി വരുന്ന തോന്നിയാസം വിളിച്ച് പറഞ്ഞിട്ട് എല്ലാത്തിനും കൂട്ട് ദൈവം ഉണ്ടെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിലൂടെ മാനക്കേടാണ് എൻ്റെ പൊന്നമ്മച്ചി. ആദ്യം നിങ്ങൾ അതൊന്ന് മനസ്സിലാക്ക്.
ഈശ്വരാധീനമുള്ളൊരു തൊഴിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അതിനുള്ള അതിനകത്തുള്ള പാട്ടുകളെല്ലാം നമ്മുടെ ഹൈന്ദവ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ പാട്ടുകളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ ഒരു ഈശ്വരാനുഗ്രഹത്താലാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നിട്ടുള്ളത്.
അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആരെങ്കിലും തല്ലിക്കൊന്നേനെ ഈ സാധനത്തിന്. എവിടേക്കോ ഒരു അനുഗ്രഹം ഉണ്ടായിട്ട് പിടിച്ചു നിന്നു, അമ്മാതിരി കയ്യിലിരിപ്പാണല്ലോ. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചാലും തെറ്റു പറയാൻ പറ്റത്തില്ല.
ഞാൻ തളർന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. എന്നെ ഒരാൾ പോലും ഏ എന്നെ സഹായിക്കാൻ എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് ബന്ധുക്കളെ എന്ന് ഞാൻ പറയുന്നില്ല, ബന്ധുക്കളെപ്പോഴും എനിക്ക് അനുകൂലമായിട്ടല്ലേ സംസാരിക്കുള്ളൂ അല്ലേ. പക്ഷേ കലാ
പേടിച്ചിട്ടായിരിക്കും പ്രതികൂലമായിട്ടെങ്ങാനും സംസാരിച്ചാ തീർന്ന്. അയ്യോ, ഇവര് സോഷ്യൽ മീഡിയയിൽ വന്ന ടീം മാതിരി പജബലയായിട്ടാണെങ്കിൽ ഈ ക്യാമറയുടെ ഓഫ് ക്യാമറയിൽ എന്തോ ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്.
ലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ?
അതെന്താന്ന് വെച്ചാൽ അവർക്ക് പിന്നീട് നിങ്ങളെ സഹായിച്ചു ഓർത്ത് റിഗ്രറ്റ് അടിക്കും. എന്തിനാ വെറുതെ ഒരു പാപം ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവര് വന്ന് നേരിട്ട് വന്ന് സഹായിക്കാത്തത്.
ഞാനിപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ മീഡിയക്കാരെ ശരിക്ക് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റുണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ പറയും, അത് സംശയമൊന്നുമില്ല.
സംശയമൊന്നും നമുക്കുമില്ല. ഇത് ഉടനെ ഒന്നും നിലയ്ക്കൊന്നും നമുക്കും തോന്നുന്നില്ല ഗൈസ്. കാരണം കാലം വരെ കൈവിട്ട മുതലാണ്. കാലനെങ്ങാനും വരുവാന്ന് ഇവരെങ്ങാനും ഇവിടെ ഫ്രണ്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ കാലം മുണ്ടൂരി തലയിൽ കെട്ടിക്കൊണ്ട് കണ്ടം വഴി ഓടും. അമ്മാതിരി ഐറ്റമാ എന്റെ പൊന്നേ.
അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നെ കൂടെ എൻ്റെ അടുത്ത് ഇങ്ങനെ സമാധാനിപ്പിച്ച് ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും കല പഠിച്ചിട്ടുള്ള ചിലരെന്നേ ഞാൻ പറയുള്ളൂ, ചിലരെന്നെ ദ്രോഹിച്ചിട്ട് തന്നെ ഉണ്ട്. ദ്രോഹിച്ചാൽ ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മീഡിയയിൽ ഇതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഓരോ പേജുകൾ അവരുടെ പേജ് ഓപ്പൺ ചെയ്തിട്ടാണോ എന്ന്.
അത് പിന്നെ അമ്മച്ചിയുടെ വായിരിക്കുന്ന വർത്താനം കേൾക്കുമ്പോ ആരായാലും പറഞ്ഞു പോവും, സ്വാഭാവികം. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ പറയുന്നില്ലയോ, നിങ്ങളുടെ വായിക്ക് ചൊറിഞ്ഞ വർത്താനം കേട്ടു വന്ന് പറയുന്നതാ.
പിന്നെ എങ്ങനെ ടീച്ചർ ഇത് പിടിച്ചു നിന്നു എന്നുള്ളത് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു ശക്തി എന്നിലുണ്ട്, അതുകൊണ്ട് തന്നെ.
ഈ വായക്കിടക്ക നാക്കിട്ട് അടിക്കാനുള്ള ശക്തി, അതാണ് നിങ്ങളുടെ മെയിൻ ശക്തി. അതുണ്ടായോണ്ടാണ് നിങ്ങൾ ഇത്രയും കാലം പിടിച്ചത്. ഇനിയാണ് ഈ സ്നേഹ ശ്രീകുമാറിനെ പറ്റി പറയുന്നത്. ഈ ആർ എൽ വി രാമകൃഷ്ണന്റെ issue വന്ന സമയത്ത് സ്നേഹ അന്ന് ഇവരെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പ്ലേ ചെയ്യാം. ഇവരെന്താണ് സ്നേഹയെ പറ്റി ആദ്യം പറയുന്നത് നോക്കാലോ.
അപ്പോഴ് കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളിൽ പഠിച്ച ഒരുത്തി, ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്.
കലാമണ്ഡ ഛേ കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ആക്ച്വലി സ്നേഹ കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിച്ചിട്ടില്ല, കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടില്ല. സ്നേഹ തന്നെ പറയുന്നുണ്ട്.
ഏ
ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടില്ല ആക്ച്വലി.
പിന്നെ എന്തോ അത് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം എന്തുവായിരുന്നു അപ്പോൾ?
അതെന്താന്ന് എനിക്കറിയില്ല. അതിപ്പോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് ഏഹ് നമുക്ക് എന്താണ് അതിന്റെ കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഏഹ് കലാമണ്ഡലത്തിലല്ല പഠിച്ചിട്ടുള്ളത്.
ആ ആ.
ഞാൻ ഓട്ടംതുള്ളലും കഥകളിയും ഒക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ആരോ എവിടെയോ പറയുന്നത് കേട്ട് വന്നിരുന്നിട്ട് അമ്മച്ചി അങ്ങ് അടിച്ചങ്ങ് വിടുക കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ. ബാക്കി പറഞ്ഞേക്കട്ടെ.
നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസൊക്കെ നടത്തുന്ന
എന്റെ പൊന്നമ്മച്ചി, അത് യൂട്യൂബിലത്തെ സാധനമല്ല, അത് മറ്റേ മഴവിൽ മനോരമയ്ക്കകത്ത പരിപാടിയാണത്. ആ ആ ആ തോന്നുന്നു.
നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്.
മണികണ്ഠൻ, ഉണ്ണി, ബാബു, പിന്നെ നിയാസ്. നിങ്ങൾ മുൻജന്മത്തിൽ എന്തോ നല്ല പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ തള്ളയുടെ വായിന്ന് നല്ലത് കേൾക്കാൻ ഒരു വഴിയില്ല. എന്തോ വലിയ ഒരാപത്ത് ഒഴിഞ്ഞു പോയെന്ന് കൂട്ടിയാൽ മതി. മണികണ്ഠനും ബാബുക്കെ രക്ഷപ്പെട്ട്, ജസ്റ്റ് രക്ഷപ്പെട്ട്. അസാധ്യ ആർട്ടിസ്റ്റ് ആണെന്നാ പറഞ്ഞേക്കുന്നത്. ആദ്യമായിട്ടാ തള്ളയുടെ വായിന്നൊരു നല്ല വാക്ക് കേൾക്കുന്നത്.
പിന്നെ ആരാ അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി.
റിവെഞ്ച്. അത് മറ്റാരുമല്ല, നമ്മുടെ കലാമണ്ഡലത്തിൽ ഛേ കലാമണ്ഡലത്തിൽ മല മലയല്ല മറിമായത്തിലെ മണ്ഡോദരിയായിട്ട് അഭിനയിക്കുന്ന സ്നേഹ ശ്രീകുമാറിനെ പറ്റിയാണ് ഗൈസ് ഇനി പറയാൻ പോകുന്നത്.
അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
എന്തൊരു വർത്താനമാണ് ഇവര്. എന്റെ പൊന്നമ്മജി, ജയന്തി ജനത ട്രെയിനിലെ കക്കൂസിന് നിങ്ങളുടെ മൈൻഡ് സെറ്റിനേക്കാളും വൃത്തിയുണ്ട് സത്യമാണ്. ഇമാതിരി ഒരു അലന്ന സാധനം. എന്ത് ഇച്ചിരി കവളി ചാടിയുള്ളത് വണ്ണമുള്ളവരെയൊക്കെ നിങ്ങൾക്ക് പിടിക്കൂലേ? ഇവരുടെ എന്തുവാടേ, കറുത്ത ആൾക്കാരെ പിടിക്കൂല, കവളി ചാടിയ ആൾക്കാരെ പിടിക്കൂല, നിങ്ങൾ മാത്രം എന്ത് ഈ ലോകത്തിലെ അങ്ങ് വെണ്ണക്കൽ കൊത്തി വെച്ച ശില്പമോ? നിങ്ങൾ ആരുവാ? നിങ്ങളെന്തോ അപ്സരശുവല്ലോ ആയിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെ കൊണ്ടും പിടിക്കത്തില്ല. വണ്ണമുള്ളവര്, കവിള് ചാടിയവര്, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചവളമൊക്കെ ഒരെണ്ണം കിട്ടുമ്പോ വെക്കും വണ്ണം, അന്നേരം പിടിക്കുവോ? സ്വന്തം മോന്ത നല്ല പ്രായമായിരുന്നെ കിട്ടിയേനെ. പ്രായം ഉണ്ടായോണ്ട് ആരും ഒന്നും വിളിച്ച് പറയാത്തത്.
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്തറിയോ, അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
സ്നേഹ പറഞ്ഞ ആദ്യത്തെ തെറ്റ്, ഈ സാധനത്തിനെ സ്ത്രീയുടെ ഗണത്തിൽ പെടുത്തരുത്. സ്ത്രീകൾ കൂടി അപമാനമാണ് ഇതിനെ ഒരു ഗണത്തിൽ പെടുത്തി കഴിഞ്ഞാൽ.
ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട്.
കേട്ടാ. നീ പറഞ്ഞതല്ല ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്.
അല്ല, ഇപ്പൊ എന്ത് അവസരം വന്നിട്ടാണ് തള്ളേ നിങ്ങൾ ഇപ്പൊ എഴുന്നള്ളി ഇങ്ങോട്ട് വന്നത്? ഏ ഇത് അവസരത്തിന്റെ ഒന്നുമല്ല. ഇവർക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ചൊറിച്ചില്ല, ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഈ ചൊറിക്കകത്തിട്ട് മാന്തുമ്പോ ഇത് എവിടെങ്കിലും ഇത് വെന്റ് ഔട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഫേസ്ബുക്ക് അങ്ങോട്ട് തുറക്കുക, പച്ച അപരാധം അങ്ങോട്ട് പറയുക. അത് ലിസ്റ്റ് എടുക്കും, പണ്ട് എന്നെ അപരാധിച്ച് എന്നെ പറ്റി ആൾക്കാർ പറഞ്ഞ ആരൊക്കെയുണ്ട്, അത് ഓരോരുത്തരോരുത്തർക്ക് ഇവർ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇവർ പണ്ട് തൊട്ടേ ഇവർ ഇവർക്കെതിരെ പറഞ്ഞ ആൾക്കാർക്കെതിരെ ഇവർ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ലിസ്റ്റിൽ മറന്നുപോയ ആളായിരുന്നു തോന്നുന്നു സ്നേഹ. അപ്പൊ ഇങ്ങനെ ഈ ചൊറിച്ചിൽ ഇങ്ങനെ കൂടിയ സമയത്ത് ഇത് വെന്റ് ഔട്ട് ചെയ്യണമല്ലോ എങ്ങോട്ടെങ്കിലും. അപ്പം ഫേസ്ബുക്ക് തുറന്ന് വീഡിയോ ഒക്കെ കൊണ്ട് എടുത്ത് വെച്ചൊരു നടരാജ വിഗ്രഹം എടുത്ത് വെച്ചിട്ട് അങ്ങ് പച്ച അപരാധം പറഞ്ഞില്ല. ഇതാണ് ഇവരുടെ പരിപാടി.
ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം എന്തു പറ്റി കളിക്കാൻ? എന്തു കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണേ ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ, ഓ നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ
എന്റെ പൊന്നു തള്ളെ, ഓരോ തൊഴിലിനും അതിൻ്റെതായിട്ടുള്ളൊരു മാന്യതയുണ്ട്. ഓട്ടം തുള്ളൽ പഠിച്ചെന്നും പറഞ്ഞ് എല്ലാ ദിവസവും ജീവിതകാലം മൊത്തം ഇങ്ങനെ തുള്ളി തുള്ളി നടക്കാൻ പറ്റൂ അല്ലേ? അത് കൊള്ളാലോ. ഓട്ടം തുള്ളൽ പഠിച്ചൊരു ഓട്ടം തുള്ളൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഓരോരുത്തരും അവരുടെ ബെറ്റർ ഓപ്ഷൻ കിട്ടുമ്പോൾ അവരത് തേടി പോവും. ഇവർ ഈ ഡാൻസിനകത്തുനിന്ന് ഇവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും സമ്പാദിക്കാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അതിന്റെ ഫ്രസ്ട്രേഷനാ. അതാണ് ഇവർ ഇത്രയും പ്രായമായിട്ട് ഇപ്പോഴും ഇവരിങ്ങനെ തുള്ളി തുള്ളി നടക്കുക, ബാക്കിയുള്ളവർ പൊങ്ങി പോകുന്നതാണ് ഇപ്പോൾ ചൊറിച്ചിൽ.
കേട്ടാ. നീ ആരെ കൂടെയൊക്കെ ഞാൻ കളി, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ, അത് നീ ഓർത്തോ,
അതെന്താ പറ്റി? നിങ്ങൾ പണ്ട് ഡാർക്ക് സ്കിന്നായിരുന്നു, ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാരെ പിടിക്കത്തില്ലല്ലോ.
മനസ്സിലായ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്നാ ആണോടി?
അയ്യോ വേണ്ട വേണ്ട, അങ്ങനൊന്നും ചെയ്തേക്കല്ലേ, നമ്മൾ ആണുങ്ങളെ കൂടെ പറയിപ്പിക്കല്ലേ. നിങ്ങളെ നിങ്ങളുടെ പാടായി അങ്ങ് പൊക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്നും വന്നേക്കല്ലേ. അയ്യോ
നീ എന്നെ പറഞ്ഞ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പൊ ഞാൻ നിന്റെ പുറകെ വരാം
കൊറേ നേരമായിട്ട് പറഞ്ഞത് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് ചത്തു പോകുമ്പോ ഇതൂടെ കൊണ്ടുപോയി ഈ സേവ് ചെയ്ത് വെച്ചതും കൂടെ. ഏയ് അവിടെ ചെന്നിട്ട് അപരാധിക്കാനാണോ? അങ്ങ് ചത്ത് മലച്ച മേളിൽ ചെന്നിട്ട് എന്തോന്നാണ് ഇവരിത്?
കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചേന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ള്. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്? നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം?
അമ്മച്ചി വലിയൊരു അലവലാതിയാണെന്നല്ലേ അമ്മച്ചിയുടെ വിചാരം? അത് വളരെ വളരെ ശരിയാണ്, നമ്മളും അത് ശരിവെക്കുന്നു. നിങ്ങളൊരു പച്ച അലവലാതി തന്നെ.
നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എൻ്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തില് കേട്ടാ. നീ പറഞ്ഞില്ല ആരോ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്തെന്താ? സംശയമുണ്ടോ നിനക്ക്?
നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാം.
അയ്യോ വേണ്ട വേണ്ട, വിളിക്കല്ലേ. ഈ തള്ളയെ വിളിച്ചു കഴിഞ്ഞാ അവിടെ ഇപ്പോൾ ഉള്ള വസ്തുവിന്റെ വില പിന്നെയും പിടിച്ച് താഴെ പോവും. പിന്നെ ഉത്സവത്തിന് വല്ലതും വിളിക്കുവാണെങ്കിൽ ആനയുള്ള ഉത്സവത്തിന് വിളിക്കരുത്. കാര്യം ആനയെ പിന്നെ വൈറ്റ് പെയിന്റ് അടിച്ച് അവിടെ നിർത്തേണ്ടി വരും. കാര്യം ഇവർക്ക് കറുത്ത സ്കിൻ ഇഷ്ടമല്ല. എന്നിട്ട് ആനയുടെ ആനയെ കറുത്ത ആനയാണ് കാണുന്നത്, അതിന്റെ മുന്നിൽ പോയിട്ട് പച്ച ആട്ടാട്ടും. അന്നേരം പിന്നെ ആന അവനെ കാല് ചൂട് താഴെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊലക്കുറ്റത്തിന് ഉത്സവ കമ്മിറ്റിക്കാർ പുറകെ വരും. എന്തിനാ വെറുതെ ഒരു ദുരന്തം ഒഴിവാക്കി വിട്. വിളിക്കല്ലേ കേട്ടാ, ഒരു മനുഷ്യനെ വിളിക്കല്ലേ.
നീ എന്നെ പറഞ്ഞതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ?
അല്ല അമ്മച്ചി, അത് കഴിഞ്ഞ ശേഷമുള്ളതൊന്നും അമ്മച്ചി അറിഞ്ഞില്ലേ? ഏഹ് കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് എന്തായാലും അവർക്ക് അനുകൂലമായിട്ട് തന്നെ വരും. അത് ഈ അമ്മച്ചി നേരത്തെ പറഞ്ഞ ദൈവത്തിന്റെ അനുഗ്രഹം അവർക്കുണ്ടായോണ്ടായിരിക്കാം അങ്ങൊരു കേസ് വന്നിട്ടും അവർക്ക് അനുകൂലമായിട്ട് സാധനം വരുന്നത്. അമ്മച്ചി അവരത് മാത്രമേ കേൾക്കത്തുള്ളൂ, നല്ലതൊന്നും കേൾക്കൂല. ഇത് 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 ഇതിനകത്തോട്ടൊന്നും കേറൂല. ഉള്ളി അവരത് വേറെ നല്ല വാർത്ത വരുവാന്ന് ഇങ്ങനെ ചെവിയിൽ ഷട്ടർ ഉണ്ടെന്നോ ഷട്ടർ കിട്ടും, നല്ല വാർത്ത ഒന്നും കേൾക്കണ്ട കേട്ടോ എനിക്ക് എന്നും പറഞ്ഞിട്ട്.
മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്നു വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ അറിയാ, ഒരാളറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല.
ഓഹോ, ഉറപ്പിക്കാവോ? എന്നിട്ട് നിങ്ങളുടെ ഈ തുടക്കം തന്നെ വാളിയല്ല. നിങ്ങൾ കലാമണ്ഡലത്തിൽ സ്നേഹ പഠിച്ചതാണല്ലോ പറഞ്ഞത്. കലാ കലാമണ്ഡലം പോയിട്ട് കലാമണ്ഡലത്തിന്റെ അരാന്തയെ പോലും സ്നേഹ പോയിട്ടില്ല. പിന്നെ നിങ്ങൾ ഇതൊക്കെ എവിടെ നിന്ന് അറിഞ്ഞിട്ടാണ് വന്നിരുന്നിട്ട് രാത്രി മൊഴിഞ്ഞത്? തള്ളിനൊരു കൊണവുമില്ല.
നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിൻ്റെ സമയത്ത് നീ എനിക്കിട്ടങ്ങ് പൂശി. അപ്പം എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിൻ്റെ നടയെ കൂടി പോകട്ടാ. നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിന്റെ നടയെ കൂടെ മാത്രമേ പോവുള്ളൂ എന്നാ? എനിക്കൊരവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാ.
അവസരം നോക്കിയിരുന്നേ ഗൈസ്, അവസരം നോക്കിയിരുന്നേ. നമുക്കിനി എപ്പോഴാണോ നമ്മുടെയൊക്കെ അവരാ അവസരം അവരാധിച്ചോണ്ട് വരുന്നേ എന്തോ. ഇത് കാണുവാന്നെ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. അല്ല, അമ്മയ്ക്കൊക്കെ ഇതൊരു ഹരമാണല്ലോ. ഇത് ഈ ഹരം കയറി കൊളുത്തി കഴിഞ്ഞാൽ വലിയ പാടാൻ തോന്നുന്നു വിട്ടുപോവാൻ.
ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
അത് നമുക്ക് മനസ്സിലായി. അയ്യോ, അത് നമുക്ക് മനസ്സിലായതാ. ഇതുപോലെ വന്നിരുന്നിട്ട് ക്യാമറ ഓണാക്കി വെച്ചിരുന്നിട്ട് പച്ച അപരാധം പറയുന്നില്ലയോ, നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിലും ഒരു പണി അറിയാത്ത കുറേ എണ്ണത്തോന്മാർ കുറേ എണ്ണങ്ങൾ ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അന്തസ്സായിട്ടൊരു തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷെ ഞാൻ തുടങ്ങിയത് എന്താ പറയുക, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പൊ കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്.
പറഞ്ഞത് എന്താണെങ്കിലും നന്നായി. നമ്മുടെ ഫീഡിലെങ്ങാനും വരുവാണെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കാം. ഈ അപരാധം ഇനി കാണാൻ നിൽക്കണ്ടല്ലോ, എന്തിനാ വെറുതെ.
എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏ തുള്ളിക്കൊണ്ട് നടന്നാൽ പോരാ.
ഇപ്പൊ കാര്യം പിടികിട്ടി, ഇപ്പൊ കാര്യം പിടികിട്ടി. സംഭവം എന്താണെന്ന് മനസ്സിലായോ? അമ്മച്ചിക്ക് അഡ്മിഷൻ കുറവാ.
കുറച്ച് റീച്ചിന് ഫെയിമൊക്കെ ഉണ്ടാക്കി വെക്കണം. ഞാനിതുപോലെ ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്, കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് നാട്ടിൽ നാല് പേരിലോട്ട് അറിയിക്കണം. അങ്ങനെ അതിനെന്തെങ്കിലും വിവാദത്തിൽ കയറി പിടിച്ചാലല്ലേ ഇവരെ ചർച്ചാ വിഷയമാകത്തുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ. ഇവരുടെ അടുത്തുള്ള യൂട്യൂബിലത്തെ ആരെയാണ് ഒരു പട്ടിപോലും കാണത്തില്ല. ഏ അപ്പം ഈ അഡ്മിഷൻ ഉണ്ടെന്ന് നാലുപേരെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി, അതിൻ്റെ ഇടയിൽ കൂടെ പ്രൊമോഷൻ, മനസ്സിലായോ? അപരാധം വിത്ത് പ്രൊമോഷൻ.
മറിമായത്തില് നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താണ് നിനക്കില്ലാത്ത? നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചോണ്ടിറങ്ങണ. അപ്പൊ അത് ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം. എന്നാ നീ വലിയ ആർട്ടിസ്റ്റായിട്ട് നിന്നെ എന്ത് ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത? ഏഹ് വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാൻ എന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേരാണ്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് നിനക്ക് പറ്റിയ പേരെന്നെ, നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേരെ നിനക്ക് ഇട്ടേക്കണ അവര്, നിന്റെ കൂടെയുള്ളവര് നിനക്ക് ഇട്ടേക്കണ പേര് കേട്ടാ.
ഇവരുടെ പേര് Sathyabhama എന്നല്ലേ? ഇവരുടെ പേരൻസ് ഇപ്പൊ ജീവനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു പേര് ഇപ്പൊ അവർക്ക് ഇടത്തില്ല. നിങ്ങൾക്ക് പറ്റിയ പേര് അപരാധി ഭാമ എന്നാണ്. ഗസറ്റിൽ കൊടുത്ത് മാറ്റാൻ പറ്റുമെങ്കിൽ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നന്നായിരിക്കും, കുറച്ചുകൂടെ റീച്ച് കിട്ടും അമ്മച്ചി. നല്ല പേര് അപരാധി ഭാമ എന്നാ കേട്ടോ, Sathyabhama എന്ന് പേരിനകത്ത് മാത്രം സത്യ.
എന്നെ പറഞ്ഞതിന്റെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോ നിന്റെ ഭർത്താവിനെ ഒന്ന് ശരിക്കിട്ട് കിട്ടിയ. ഇപ്പൊ നിന്റെ ഭർത്താവിനെ ആ സീരിയലിൽ കാണാനില്ല. കളിക്കുമ്പോഴേ അനാവശ്യം പറയുമ്പോ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടാ. അതിനടി
തിരിച്ച് കിട്ടും നിങ്ങൾക്ക്, ഇതിനൊക്കെ കിട്ടും തിരിച്ച്, നോക്കിക്കോ.
കിട്ടിയത് നിനക്ക് കേട്ടല്ല. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത് കേട്ടാ.
ആഹാ, ഉം
ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പൊ ഞാൻ അതിന്റെ പുറകെ വരാം. ഓക്കെ, ശരി.
അടുത്ത കണ്ടന്റ്. ശരി, ഇവർക്ക് നാണമില്ല, എനിക്ക് മനസ്സിലാവും. നാണോ മാനോ ഉണ്ടോ ഈ സ്ത്രീക്ക്? ഇത്രയും പ്രായമായില്ലയോ, വന്നിരുന്ന് പറയുന്ന കേട്ടില്ലേ? എന്ത് വിഷമാണ് ഇവരുടെ മൈൻഡ് സെറ്റ്. കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിൽ ഇരിക്കേണ്ട സമയത്ത് വന്നിരുന്ന് ഫേസ്ബുക്കും തുറന്നു വെച്ചിരുന്നിട്ട് അപരാധം പറച്ചില്ല. കൊച്ചുമക്കളെ കളിപ്പിക്കുന്നത് എങ്ങനെയാണ്? മരുമോളുടെ കെട്ടിതാലി വലിച്ചു പൊട്ടിച്ച ടീമാണ് ഇവർ. അപ്പൊ പിന്നെ ഇവരിൽ നിന്ന് നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. വീട്ടിലിതാണെങ്കിൽ ഇവിടെ നാട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഈ മരുമോളുടെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് Sathyabhama യ്ക്ക് നേരെ ഉണ്ടായ ഒരു കാര്യം. Sathyabhama യുടെ അത് ഇതിനേക്കാൾ വലുതായിട്ട് ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. അന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി എത്തി. ആ പരാതി നൽകിയത് Sathyabhama യുടെ മരുമകളാണ്. മരുമകളും കുടുംബവുമാണ് പരാതി നൽകിയത്. Sathyabhama രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇതാണ് പരാതിയിലെ ഒരു ഭാഗം. ഇരുപത്തി ഒമ്പതിന്
വീട്ടുകാർക്കും ശല്യമാ, വീട്ടിലുള്ളവരും ജീവിക്കാൻ അനുവദിക്കത്തില്ല.
തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. അന്ന് നവവധുവാണ്. അതേ മാസമാണ് അവരുടെ വിവാഹം നടന്നിരിക്കുന്നത്.
ആ പെണ്ണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കണേ. ഇവരൊക്കെ ഓ അമ്മായിയമ്മ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
സത്യഭാമയുടെ മകൻ അനൂപും ഈ യുവതിയുമായിട്ടുള്ള വിവാഹം നടന്നത്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പത്താം മാസത്തില് എവിടെ വൈകിട്ട് ഏഴ് മണിക്ക് ഞാൻ സത്യഭാമയുടെ വീട്ടിൽ തിരിച്ചെത്തി. ഞാനും എൻ്റെ കുടുംബവും തിരിച്ചെത്തി. കുടുംബത്തിന് മുന്നിൽ വെച്ച് എൻ്റെ താലി വലിച്ചു പൊട്ടിച്ചു.
കേട്ടല്ലോ, സ്വന്തം മരുമോടെ താലി വലിച്ചു പൊട്ടിച്ച് നവവധുവാ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആയില്ല, ആ പെണ്ണിന്റെ അടുത്താണ് ഈ പരിപാടി ഇവർ കാണിച്ചത്. എഫ് I R ആയി പുള്ളിയിരുന്ന് വായിക്കണേ ഇവർക്കെതിരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ളത്. അങ്ങനെയുള്ള ഇവരുടെ വായിൽ നമ്മൾ നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് ഗൈസ്. വീട്ടിൽ ഇതാണ് അവസ്ഥയെങ്കിൽ നാട്ടിൽ നമ്മൾ ഇതൊക്കെ സഹിച്ചേ പറ്റത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ?
എൻ്റെ മകന്റെ താലി നിന്റെ കഴുത്തിൽ ഇനി കിടക്കണ്ട എന്ന് പറഞ്ഞു. എന്നെ മർദ്ദിച്ചു. അടികൊണ്ട താൻ തറയിൽ വീണു. വസ്ത്രങ്ങൾ വലിച്ച് വെളിയിലെറിഞ്ഞു. അതായത് അവർ ഉടുത്തിരുന്ന വസ്ത്രമല്ല, അവരുടെ വസ്ത്രങ്ങൾ വലിച്ച് വെളിയിലിറങ്ങി. ഇതൊക്കെയാണ് അന്നത്തെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് ഇവരെ വീട്ടിൽ നിന്നും പുറത്താക്കി? അതിനൊരു പറഞ്ഞിരിക്കുന്ന ഒരു കാരണം, എൻ്റെ വിവാഹ സമയത്ത് എനിക്ക് എൻ്റെ മാതാപിതാക്കൾ മുപ്പത്തിയഞ്ച് പവൻ തന്നിരുന്നു, കൂടാതെ പണമായും തന്നിരുന്നു ഈ വിവാഹ സമ്മാനമായി. ഈ മുപ്പത്തിയഞ്ച് പവൻ വന്നതിന് പിന്നാലെ സത്യഭാമ മേടിച്ചു വെച്ചു. ഇതൊക്കെയാണ് അന്നുണ്ടായ പരാതി. ഇതാരെങ്കിലും അറിഞ്ഞു?
എത്രയോ ആളുകൾ, എത്രയോ നല്ലവരായ മനുഷ്യർ ഈ ഭൂമി വിട്ടു പോകുന്നു. അല്ലെങ്കിലും അതങ്ങനെയാ. ഇങ്ങനെയുള്ള അലവലാദികളെ കാലന്മാർക്ക് പോലും വേണ്ട, ഇതിങ്ങനെ കിടക്കും. മനസ്സിലായോ? ഇനി പഴയൊരു വീഡിയോ രണ്ടു കൊല്ലം മുമ്പ് ഈ ആർ എൽ വി രാമകൃഷ്ണന്റെ issue വന്ന സമയത്ത് Sathyabhama ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന സ്നേഹ ശ്രീകുമാറിനെ പറ്റിയാണല്ലോ അവരന്ന് പറഞ്ഞ, അവരന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടിരുന്നത്. അതിനുശേഷം ഈ ഒരു കാര്യം ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ച സമയത്ത് അവരെടുത്ത് ഈ ഒരു കാര്യത്തെ പറ്റി സ്നേഹ പറയുന്നുണ്ട്. രണ്ടു കൊല്ലം മുമ്പുള്ള കാര്യം. ഞാൻ ആ ഒരു വീഡിയോ കൂടെ വെക്കാം, അന്നേരം സ്നേഹ പറഞ്ഞ കാര്യങ്ങളൂടെ മനസ്സിലാവും.
അപ്പോൾ ആർ എൽ വി ചേട്ടൻ്റെ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്റെ അഭിപ്രായം അന്ന് തന്നെ എന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ആളാണ്. ഇത് അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
ഉം, പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്ന് അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല. നോർമലി നമുക്കറിയാം, നമ്മൾ മലയാളം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ്. അപ്പൊ സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവര് പറഞ്ഞിരിക്കുന്നത്. അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. എത്രത്തോളം മാനസിക പീഡനം അവര് സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. ദയവേത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവേത് നിങ്ങൾ വിളിക്കരുത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും ആ, അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. ദയവേത് അവ അത്തരം നെഗറ്റീവ് സംഗതികളെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പിന്നെ രാമകൃഷ്ണേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കൊക്കെ മുമ്പേ എനിക്ക്
അപ്പം അതാണ് സംഭവം. ഓൾമോസ്റ്റ് ഒരു രണ്ടു കൊല്ലമായി. അതിനുശേഷമാണ് ഇപ്പോൾ ഇപ്പോഴാണ് അവർക്ക് റിവഞ്ച് എടുക്കാൻ തോന്നിയത്. ഇവിടെ കിട്ടിയോ? ഇപ്പോഴാണ് റിവഞ്ച് എടുക്കാൻ സമയം കിട്ടിയത്. ഇവരെന്തുവാണ് ഇവർ വന്നിരുന്നിട്ട് പറഞ്ഞതാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമന്റുകൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. എല്ലാവരും വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളിതിന് തൊട്ട് മുമ്പ് വേറൊരു അപരാധത്തെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രാജാ സാബ് മൂവിയുടെ റിവ്യൂ. ഇവിടെ കൊടുത്തേക്ക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു നൂറ്റി എഴുപത് രൂപ സേവ് ചെയ്യാം. അപ്പൊ ശരി, ബൈ.